കേരളത്തിലെ പ്രതിപക്ഷമാണ് ആരോപണത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി ബന്ധമുണ്ട് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങൾ എൽ ഡി എഫിന്റെ കൺവീനർ കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുന്ന ഇ പി ജയരാജന് ബി ജെ പി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബന്ധമുണ്ടെന്നും പ്രകാശ് ജാവ്ദേക്കർ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായിട്ട് ബന്ധമുണ്ടെന്നും ആക്ഷേപം ഉന്നയിച്ചത് കേരളത്തിലെ പ്രതിപക്ഷം അന്ന് സി പി എമ്മും ഇ പി ജയരാജനും മുഖ്യമന്ത്രിയും ഈ ആരോപണം നിഷേധിച്ചു ഇപ്പൊ അത് സത്യമാണെന്ന് തെളിഞ്ഞു പ്രതിപക്ഷം പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞു അദ്ദേഹം ത്യാഗപൂർണമായും ഒഴിയല്ലല്ലോ അദ്ദേഹത്തിന് ഇപ്പോൾ എന്തുകൊണ്ടാണ് സി പി എം ഈ വിഷയം പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല അത് അവരുടെ ആഭ്യന്തര കാര്യം പക്ഷേ അദ്ദേഹത്തിനും അദ്ദേഹത്തിനും മാത്രമല്ല കേരളത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി തെറ്റായ ബന്ധമുണ്ട് ബിസിനസ് ബന്ധമുണ്ട് എന്ന് ഞങ്ങളാരോപണം അന്വേഷിച്ച ആരോപണം ശരിയാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത് മാത്രമല്ല മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടിയാണ് പ്രകാശ് ജാവ്ദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടത് എന്നാണ് ഞങ്ങൾ ആരോപിച്ചത് അതുകൊണ്ടാണ് അതായത് ദെല്ല നന്ദകുമാറുമായിട്ടുള്ള ഇ പി ജയരാജൻ്റെ ബന്ധത്തെ പറ്റി മാത്രമാണ് മുഖ്യമന്ത്രിയെന്ന് തള്ളി പറയുന്നത് പ്രകാശ് കണ്ടുകൊണ്ട് എന്താ കുഴപ്പം ഞാനും നിരവധി പ്രാവശ്യം കണ്ടിരുന്നെന്ന് പറഞ്ഞു എന്തിനാണ് മുഖ്യമന്ത്രി പ്രകാശ് കാണുന്നത് പ്രകാശ് ജാവ്ദേക്കർ ഇപ്പം കേന്ദ്രമന്ത്രി ഒന്നും കേരളത്തിലെ ബി ജെ പിയുടെ ചുമതലയുള്ള ആളാണ് അയാളെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ എന്തിനാ കാണുന്നത് ഇ പി ജയരാജൻ എന്തിനാ കാണുന്നത് പോയവഴിക്ക് വീട്ടിൽ കയറി തന്നാൽ പോയവഴിക്ക് ഇവരായിരിക്കും എങ്ങനെയൊന്നും വീട്ടിൽല്ലോ അപ്പൊ മുഖ്യമന്ത്രിക്ക് വന്നു മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിട്ടുള്ളത് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമൊക്കെ എതിരായ കേസുകളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കണ്ടത് ഇപ്പൊ എന്തുകൊണ്ടാണ് അക്കാര്യത്തിൽ അന്ന് ഇവർ സംരക്ഷിക്കുന്നത് ഇലക്ഷൻ കാലത്ത് ഇവർ മുഴുവൻ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിലാണ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടാൽ എന്താണ് കുഴപ്പം ഞാനും പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് അപ്പൊ ഇപ്പൊ എന്താണ് ജയരാജന്റെ അറിയില്ല അന്ന് ഇതിനെല്ലാം ന്യായീകരിച്ചാണ് കേരളത്തിലെ സി പി എമ്മിനും സി പി എം നേതാക്കൾക്കും ബി ജെ പിയുമായി ബന്ധമുള്ള കാര്യം ഉറപ്പിച്ചിട്ടുണ്ട് രണ്ടാമത്തെ കാര്യം ഈ അൻവറിന്റെ ഒരു ടെലിഫോൺ സംഭാഷണം പ്രത്യേകിച്ച് മുൻ എസ് പിയുമായിട്ടും അതിൽ ഈ എ ഡി ജി പി അജിത് കുമാരുമായിട്ടുള്ള ചില ബന്ധങ്ങൾ അജിത്തിന്റെ ഇടപെടലുകൾ ശശിയുമായി ചേർന്ന് നടത്തുന്നതൊക്കെ പുറത്തു വന്നിട്ടുണ്ട് അത് ഭൂഷണമാണോ വിപുലമായ ഭരണകക്ഷി എം എൽ എട്ട എസ്പിയും നടത്തിയ സംഭാഷണം പുറത്തു വന്നപ്പോൾ കേരളത്തിലെ പോലീസ് സേനയുടെ ആഭ്യന്തര വകുപ്പിന്റെ മൊത്തം തലയിൽ ഒരു പുതപ്പ് ഇടുന്ന പുറപ്പെട്ടിറങ്ങിയായിരിക്കും തലയിൽ മുണ്ടിട്ടിറങ്ങുക എന്നുള്ളത് അത് വ്യക്തിയെല്ലാം പറയാറുള്ളത് ഇത് മൊത്തം പോലീസ് സേനയുടെ തലയിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ കേരളത്തിലെ പോലീസ് സേനയുടെ ചരിത്രത്തിൽ ഈ പോലീസ് സേനയും ആഭ്യന്തര വകുപ്പും ഇത്രമാത്രം അതപ്പതിച്ചൊരു അടിമക്കൂട്ടമായി മാറിയവരെങ്കിലും സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു കേരളത്തിലെ പോലീസ് ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു കേരളത്തിലെ പ്രതിപക്ഷം പോലീസിനെ കുറിച്ച് പറഞ്ഞതെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഒരു കാര്യമില്ല ഒരു ഉപജാപക സംഘം ആ ഉപജാപക സംഘം എന്ന് ഞങ്ങൾ നിയമസഭക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും പറഞ്ഞിട്ടുണ്ട് അത് ശരിവച്ചില്ലേ പോകുന്നു ശരി വെച്ചില്ലേ കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞതിന്റെ അപ്പുറത്തോട്ട് ഒന്നും ചെയ്യില്ല ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്നാണ് ഒരു എസ് പി പറയുന്നത് ഒരു എസ് പി പറയുന്നത് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ കുറിച്ച് ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഒരു എസ് പി ഉന്നയിക്കുകയാണ് ഉന്നയിക്കുമ്പോൾ ഭരണകക്ഷി എം എൽ എ അത് ശരിവെക്കുകയാണ് അയാൾ അഴിമതിക്കാരനാണ് എന്ന് ശരിവെക്കുകയാണ് മാത്രമല്ല പോലീസിന്റെ വയറ സന്ദേശം ചോർത്തിയതിന്റെ പേരിൽ കേസെടുത്ത ഒരു ഓൺലൈൻ കാറിനെ രക്ഷിക്കാൻ രണ്ടു കോടി രൂപ എ ഡി ജി പി വാങ്ങിച്ചു അയാൾ പൂനെയിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോ എ ഡി ജി പി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിടുത്തു ഡൽഹിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോ പോലീസിന് മുൻകൂട്ടി വിവരം ഇയാൾക്ക് ഈ പ്രതിക്ക് മുൻകൂട്ടി വിവരം ചോർത്തി കൊടുത്തു ആരെ കുറിച്ചാണ് ആരോപണം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ കുറിച്ച് ആരാണ് ആരോപണം ഉന്നയിക്കുന്നത് ആരോപണം ഉന്നയിക്കുന്നത് എസ് പി അത് ശരിവെക്കുന്നത് അത് ശരിയാണ് എന്ന് പറയുന്ന ആരാണ് അദ്ദേഹത്തിന്റെ അളിയന്മാരെ ആണ് പണപിരിവ് നടത്തുന്നത് തൃശൂർ പാലക്കാട് മലപ്പുറം തുടങ്ങിയ ഈ റേഞ്ച് മുഴുവനുള്ള എസ് പിമാരെ കുറിച്ച് മറ്റൊരു എസ്പി വളരെ മോശമായിട്ടുള്ള പ്രതികരണം നടത്തുകയാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ പറ്റി തന്റെ സഹപ്രവർത്തകരായ മറ്റ് ജില്ലകളിലെ എസ്പിമാരെ പറ്റി ഏറ്റവും ഹീനമായ വാക്കുകൾ ഉപയോഗിച്ച് പറയുകയാണ് വളരെ സത്യസന്ധനായ മലപ്പുറം എസ് പി യെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിട്ട് ഇവരെല്ലാവരും കൂടി ഗൂഢാലോചന നടത്തുകയാണ് അങ്ങനെ പോലീസിൽ പരസ്പരം ബഹുമാനമില്ലാത്ത പരസ്പര ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജ്യാപക സംഘം ഇത് നിയന്ത്രിക്കുന്ന സി പി എം നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന സ്ഥിതിയിലേക്ക് ഈ കാര്യങ്ങൾ കൂപ്പൂത്തിയിരിക്കുന്നു ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ശരിയായിരിക്കുന്നു മുഴുവൻ എന്നിട്ട് പറയാണ് താനും വിളിച്ച് താനും വീട് അപേക്ഷിക്കുകയാണ് ഒരു പരാതി പിൻവലിക്കാൻ വേണ്ടി ഒരു എസ് ഒരു ഭരണകക്ഷി എം എന്നിട്ട് ഞാൻ ഇനി ഇരുപത്തഞ്ച് വർഷം സർവീസിലുണ്ട് ഡി ജി പി ആയിട്ടേ പിരിയുള്ളൂ